കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ കുരിശിങ്കൽ ചെമ്പകപ്പാറ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ ശിലാ അനാച്ഛാദനം ചെയ്തു.
കുരിശിങ്കൽ ചെമ്പകപ്പാറ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഓൺലൈനായാണ് നിർവഹിച്ചത്. പൊതുമരാമത്ത് വകുപ്പിന്റെ പദ്ധതികളിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുമെന്ന് മന്ത്രി പറഞ്ഞു.
നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിക്കുകയാണ്. 2022-23 ബഡ്ജറ്റിൽ 6 കോടി രൂപയാണ് ഈ റോഡിന്റെ വികസനത്തിനായി അനുവദിച്ചിട്ടുള്ളത്. ടെൻഡർ ഉൾപ്പെടെയുള്ള മറ്റു നടപടികളൊക്കെ പൂർത്തീകരിച്ച് നമ്മളിപ്പോൾ ഇതിന്റെ നിർവഹണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതര സംസ്ഥാനത്തെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കാൻ ആധുനികമായ സാങ്കേതിക വിദ്യകൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിൽ വലിയ കുതിപ്പിന് കാരണമായി മാറും. ഇങ്ങനെയും ഇടുക്കി മണ്ഡലത്തിലും ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള നിരവധി റോഡുകളാണ് വികസിപ്പിച്ചിട്ടുള്ളത്.
രാജ്യത്ത് ആദ്യമായി പ്ലാനിംഗ് കോൺട്രാക്ട് സംവിധാനം കൊണ്ടുവരാൻ കേരളത്തിന് സാധിച്ചതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയോര ഹൈവേയുടെ പ്രവർത്തനം കാർഷിക മേഖലാ ടൂറിസത്തിന് കൂടുതൽ വഴിയൊരുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ റോഡിന്റെ ശിലാസ്ഥാപന അനാച്ഛാദനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റെനീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. മൽക്ക, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.